Hello dears, welcome back to my family. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോഴേ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തപ്പോൾ ഫുള്ള് വോയിസ് ഓവർ കൊടുക്കാതെ എടുക്കാമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഫുള്ളും വോയിസ് ഓവർ കൊടുത്തേ പറ്റുള്ളൂ എന്നൊരവസ്ഥയായി പോയതാണ്. ഇത് പൊങ്കാല തലേന്നത്തെ ഉള്ള തിരക്കുള്ള വീഡിയോ ആണിത് കേട്ടോ. അപ്പം പൊങ്കാല തലേന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഉത്രാടപ്പാച്ചിലെന്ന് പറയാൻ വേണമെങ്കിൽ കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ഓണത്തിന് ഉത്രാടപ്പാച്ചിലില്ലേ, അതേ അവസ്ഥയാണ് പൊങ്കാല തലേന്നും കേട്ടോ. അപ്പം ഈസ്റ്റോട്ടുള്ള തിരക്കാണ് ഈ കാണുന്നത്. നമ്മുടെ പത്മനാഭൻ്റെ ഫ്രണ്ടിലുള്ള തിരക്കാണ്. അപ്പോൾ തിരക്കൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇത് വെറും സാമ്പിൾ മാത്രമാണിത് കേട്ടോ. അപ്പം ഞാനിന്ന് ഉച്ചയ്ക്ക് ഇത്തിരി നേരത്തെ ഇറങ്ങിയിരുന്നേ. അപ്പം എന്താ പറയുന്നത്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ പൊങ്കാല ഇടുന്നിടത്തൊക്കെ കൊണ്ട് വെച്ചു രണ്ട് ദിവസം മുന്നേ കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൂടെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ചിഞ്ചു ആണെങ്കിൽ ജോലിയും കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കിന് ഇങ്ങോട്ടും വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരത്തെ വന്ന് എനിക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിച്ച് പിന്നെ നമ്മുടെ കമ്മലുകാരെയൊക്കെ നേരെ പൊക്കി. അങ്ങനെ ചിഞ്ചു എത്തിയിട്ടുണ്ട് കേട്ടോ. അവളാണിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൻ്റെ ദൈവമേ, എന്തൊക്കെ സാധനം വാങ്ങിക്കണമെന്ന് അറിയത്തില്ല. അതുപോലെ സാധനങ്ങൾ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം വാരി കൂട്ടിക്കൊണ്ട് പോകാൻ തോന്നും, അത്രയ്ക്ക് സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ തിരിച്ച് പെട്ടെന്ന് ബസ് കയറി കേട്ടോ. അപ്പം കേശപ്പന് ചെറിയൊരു പനിയുടെയൊക്കെ ലക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ ഈ പ്രാവശ്യം എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സാധനം വാങ്ങിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം എല്ലാ വർഷവും അമ്മയും സാലിമയും ഞങ്ങൾ ചിഞ്ചു ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് സാധനം വാങ്ങിക്കാനൊക്കെ ഇറങ്ങുന്നത്. തലേ ദിവസത്തെ കറക്കം ഒരു രസമുള്ള കറക്കം തന്നെയാണ് കേട്ടോ. നമ്മൾ പൊങ്കാലയ്ക്ക് വേണ്ടി ഒരു വർഷം കാത്തിരുന്നിട്ട് ആ തലേ ദിവസം ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഓട്ടപ്പാച്ചിലുണ്ട്. അത് വല്ലാത്തൊരു എന്താ പറയുന്നത്, നല്ല ഫീലാണത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോയിരിക്കുന്നത്. സാലിമ ഇല്ലാത്തതുകൊണ്ടൊരു വല്ലാത്തൊരു ഇത് കേട്ടോ. എല്ലാ പ്രാവശ്യവും സാലിമയുണ്ട്, സാലിമ ഉണ്ടെങ്കിൽ നല്ല രസമൊക്കെ തന്നെയാണ്. അങ്ങനെ ദേ നമ്മുടെ കല്യാണം എല്ലായിടത്തും ഇങ്ങനെ ഫ്രണ്ടിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ട് ദേവിയുടെ രൂപമൊക്കെ വെച്ചിട്ട് ഇതിപ്പോൾ കല്യാണിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ, പാളയത്ത്. അങ്ങനെ അതൊക്കെ ബസ്സിലിരുന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എല്ലാം പൊങ്കാല കല്ലുകളൊക്കെ വെച്ച് ആളുകൾ രണ്ട് ദിവസം മുമ്പേ ഇവിടെയൊക്കെ ഫുള്ളായതാണ് കേട്ടോ. പലരും പേരൊക്കെ എഴുതി വെച്ച് കല്ലുമൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങളിന്ന് നേരത്തെ വന്നു കേട്ടോ. ഈ സമയത്തൊന്നും എല്ലാ വർഷവും വരത്തില്ലേ. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഏഴരയ്ക്കാകുമ്പോൾ പോകണം. നമ്മുടെ തിരുവാതിര ഇന്നാ ഉള്ളത്. അപ്പോൾ അതിൻ്റെ മേക്കപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്ര ഈ സമയത്തൊക്കെ തിരിച്ചു വന്നത്. പിന്നെ സാലിമ്മ ഇല്ലാത്തതുകൊണ്ടൊരു രസമില്ല കേട്ടോ. സാലിമ്മയും അമ്മയും ഞങ്ങൾ നാലുപേരും കൂടിയാണ് എല്ലാ വർഷമൊക്കെ പോകുന്നത്. ഈ വർഷം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. ആദ്യമേ ഞാൻ ഒറ്റയ്ക്ക് പോയി, അവൾ വന്ന് ഒറ്റയ്ക്ക്. എന്തായാലും എല്ലാ സാധനമൊക്കെ വാങ്ങിച്ചെത്തി. ഇനി നേരെ പോകുന്ന തിരുവാതിര മേക്കപ്പിനാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇത് ഇവിടെയുണ്ട്.
വീടെത്താറായി നമ്മൾ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേ ഇങ്ങനെ പൊങ്കാലയുടെ സമയത്ത് ഇതുപോലെ വെക്കാറുണ്ട് കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ട് ഇവിടെ വിളക്കൊക്കെ കത്തിക്കും. അപ്പം ഞാൻ പോയ സമയത്ത് ദേ ഇവിടെ എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തിരിച്ചെത്തിയപ്പോൾ തന്നെ ദേ ഇത്ര പാട്ടൊക്കെ വെച്ചു, അത്രയായി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ദേ നമ്മുടെ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ രാധേച്ചി ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി റെഡിയായി നിൽക്കുവാണ് കേട്ടോ. ഇനി ഒരു കോള് വരും ഇറങ്ങിക്കോളോ എന്ന് പറയുമ്പോഴത്തേക്കിന് ഞങ്ങൾ ഇറങ്ങാൻ പാകത്തിന് റെഡിയായി നിൽക്കുവാണ്. അങ്ങനെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു ഇനിയിപ്പോൾ സ്റ്റാറ്റസ് ഇടണമല്ലോ എന്നൊക്കെ പറഞ്ഞ്, ഇവൾമാർക്ക് ദിവസം ഇതേ ഉള്ളൂ എന്ന് ആളുകൾ പറയുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇന്ന് ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവർ വിളിച്ച് ഇറങ്ങിക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ നേരെ എത്തി. ദേ ഇവിടെയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ പൊങ്കാലയ്ക്ക് ഇവിടെ എല്ലാ ജംഗ്ഷനിലും പൊങ്കാലയ്ക്ക് ഭയങ്കര പരിപാടികളൊക്കെയാണ് കേട്ടോ. എല്ലാ ജംഗ്ഷനിലും ഉണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തിരുവാതിര. അപ്പം ഫസ്റ്റ് ഞങ്ങളുടെ തിരുവാതിരയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഈ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഇവിടെ എം എൽ എ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എം എൽ എ ഒക്കെ പോയി ഇപ്പോൾ പ്രസംഗമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ തിരുവാതിരയ്ക്ക് കയറി കേട്ടോ. അപ്പം തിരുവാതിരയൊക്കെ കളിച്ചു, അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. അപ്പം ഇപ്രാവശ്യം ബ്ലൗസൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് ഞങ്ങൾ. അല്ല, ബ്ലൗസ് മാത്രമല്ല, സെറ്റും മുണ്ടും ബ്ലൗസും എല്ലാം മാറ്റി പിടിച്ച് ഹെയർ സ്റ്റൈലും എല്ലാം മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ തിരുവാതിരയൊക്കെ അടിപൊളിയായിട്ട് കളിച്ചു. എനിക്കൊന്ന് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ കളിച്ചായിരുന്നു ഇപ്രാവശ്യം കേട്ടോ.
അപ്പോൾ തിരുവാ തിരുവാതിരയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ഇനി ഞാൻ ഓരോ സൈഡും ഒതുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുവാ. കാര്യം ഇന്ന് എല്ലായിടം വാരി വലിച്ചൊക്കെ കിടക്കുക. അപ്പോൾ ഇനി നാളത്തേക്ക് പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു, എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ഒതുക്കി ഒതുക്കി ഞാൻ അവിടെയെല്ലാം ഹാളെല്ലാം തൂത്ത് ഒതുക്കി വെച്ചു. റൂം കിടക്കുന്ന നോക്ക്, കട്ടിൽ ഞങ്ങളുടെ എല്ലാം കൊണ്ട് കിടക്കുന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി വെക്കണം. ഇതെല്ലാം എല്ലാം ഒതുക്കി വെച്ച് പോയില്ലെങ്കിൽ നാളെ ആകുമ്പോഴത്തേക്കിന് നാളെ പോകുന്ന ഉത്സാഹമൊന്നും തിരിച്ച് തിരിച്ച് വരുന്നവരെയും കാണും കേട്ടോ. പിന്നെ എവിടെയെങ്കിലും കിടന്നാൽ മതി, ഉറങ്ങിയാൽ മതി എന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒതുക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോൾ ഫ്രീ ആയിട്ടിരിക്കാം, കിടക്കുകയോ ഇരിക്കുകയോ എന്താ വെള്ളം ചെയ്യാം. അതുകൊണ്ട് എല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുക. ഇനി ഈ റൂം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൊങ്കാല തലേന്നത്തെ വിശേഷങ്ങളാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. അപ്പോൾ ഇനി നാളെ നമ്മുടെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പൊങ്കാല ആശംസകൾ. ടാറ്റാ.